Chiku TV.
മദ്യപാനി മന്ത്രവാദിനി. സുൻസാൻപൂർ ഗ്രാമത്തിൽ മദ്യപാനിയായ ഒരു മന്ത്രവാദിനി ജീവിച്ചിരുന്നു. അവൾക്ക് മദ്യം കഴിക്കുവാൻ വലിയ ഇഷ്ടമായിരുന്നു. അവൾ രാത്രികാലങ്ങളിൽ അവിടത്തെ മദ്യക്കടകളിൽ നിന്നും മദ്യം മോഷ്ടിച്ചു കൊണ്ടുപോകുമായിരുന്നു. പിന്നെ അടുത്തുള്ള കാട്ടിൽ ചെന്നിരുന്ന് അത് കുടിക്കുമായിരുന്നു. ഗ്രാമത്തിലെ മദ്യക്കടകളിൽ നിന്നും എന്നും മദ്യം മോഷണം പോകുന്നത് കണ്ട് കടയുടമകൾ വിഷമത്തിലായി. മോഷണം കാരണം ദിവസേന തങ്ങൾക്ക് വരുന്ന നഷ്ടമോർത്ത് അവർ വ്യാകുലപ്പെടുവാൻ തുടങ്ങി. അവർക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു ആരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷേ ഗ്രാമത്തിലെ സ്ത്രീകൾ എല്ലാം ഈ കാര്യത്തിൽ വളരെ സന്തോഷിച്ചു.
അറിയില്ല സഹോദരി, ആരാണ് നമ്മുടെ ഗ്രാമത്തിൽ മദ്യം മോഷ്ടിക്കുന്നതെന്ന്.
ഇവിടെ നടക്കുന്ന മോഷണങ്ങളിൽ എനിക്ക് വളരെ സന്തോഷമാണ്. നിങ്ങൾക്കറിയാമോ, എന്റെ ഭർത്താവ് എന്നും രാത്രിയിൽ എത്ര മദ്യം കഴിച്ചിട്ടാണ് വരുന്നതെന്ന്. പക്ഷേ ഈ മോഷണം തുടങ്ങിയതിനു ശേഷം അദ്ദേഹം വീട്ടിലേക്ക് വരുമ്പോൾ മദ്യമല്ല, മറിച്ച് പച്ചക്കറികളാണ് കൊണ്ടുവരുന്നത്.
എന്തൊക്കെ പറഞ്ഞാലും സഹോദരി, ആ മോഷ്ടാവ് നമുക്കൊക്കെ അനുഗ്രഹമാണ്. രാത്രികാലങ്ങളിൽ ഭർത്താവിന്റെ വഴക്കുകൾ സഹിക്കണ്ടല്ലോ. കള്ളൻ എന്തെങ്കിലും ചെയ്തോട്ടെ.
നീ പറയുന്നത് സത്യമാണ്. എന്തെങ്കിലും ആവട്ടെ. പൂനം, കാന്ത, പിന്നെ ഗ്രാമത്തിലെ മറ്റ് എല്ലാ സ്ത്രീകളും മദ്യം മോഷണം പോകുന്നതിൽ സന്തോഷിച്ചു. പക്ഷേ ഗ്രാമത്തിലെ പുരുഷന്മാർ ഇത് കാരണം വല്ലാത്ത വിഷമത്തിലായി. ഗ്രാമത്തിൽ നിന്നും ഇങ്ങനെ മദ്യം മോഷണം പോകുന്നത് ആദ്യമായിട്ടായിരുന്നു. അതുകൊണ്ട് മോഷ്ടാവിനെ കണ്ടുപിടിക്കുന്ന കാര്യം ബുദ്ധിമുട്ടായിരുന്നു. രാത്രി മോഷ്ടാവ് എപ്പോൾ വരുന്നു, എപ്പോൾ പോകുന്നു എന്നെന്നും ആർക്കും അറിയില്ലായിരുന്നു. കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി എല്ലാവരും കൂടി ആലോചിക്കുവാൻ തുടങ്ങി.
നോക്കൂ ചേട്ടന്മാരെ, നമ്മളിൽ ആരെങ്കിലും രാത്രി ഉറക്കമിളച്ച് കാവലിരുന്നാലേ കള്ളനെ പിടിക്കുവാൻ സാധിക്കൂ. നമുക്ക് രാത്രിയിൽ കടയ്ക്കുള്ളിൽ തന്നെ പതുങ്ങി കള്ളൻ വരുന്നതുവരെ കാത്തിരിക്കാം. കള്ളൻ വരുന്ന ഉടനെ അവനെ പിടിച്ചുകൊണ്ട് എല്ലാവരുടെയും മുമ്പിലേക്ക് വരാം.
രാംലാലിന്റെ ഈ ഉപായം എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ രാംലാലും പില്ലു ചേട്ടനും കൂടെ ആ രാത്രി കടയ്ക്കുള്ളിൽ തന്നെ ഇരിക്കുവാൻ തീരുമാനിച്ചു. രണ്ടുപേരും തങ്ങളുടെ പക്കൽ കുറച്ച് ആയുധങ്ങളും സൂക്ഷിച്ചു. കള്ളൻ കൂടുതൽ ശക്തിമാനാണോ എന്ന് അവർ ഭയന്നു. അങ്ങനെയെങ്കിൽ കൂടി കള്ളനെ കീഴ്പ്പെടുത്താം എന്ന് തീരുമാനിച്ചു. രാത്രിയായപ്പോൾ രാംലാലും ബില്ലു ചേട്ടനും കടയ്ക്ക് ഉള്ളിലേക്ക് കയറി. മോഷ്ടാവ് ഭയങ്കരിയായ ദുർമന്ത്രവാദിനി ആണെന്ന കാര്യം അറിയാത്തതുകൊണ്ട് അവർ രണ്ടുപേരും ധൈര്യമായി തന്നെ കാത്തിരുന്നു. കുറെ നേരം കാത്തിരുന്നിട്ടും അവിടെ ആരും വന്നില്ല. അപ്പോൾ അവർ കരുതി ഇന്ന് കള്ളൻ വരില്ല എന്ന്. അവർ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുവാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു.
കള്ളൻ വന്നു എന്ന് തോന്നുന്നു.
ആ, എനിക്കും അങ്ങനെയാ തോന്നുന്നത്.
അതിനിടെ അവർ ഏതോ സ്ത്രീയുടെ സ്വരം കേട്ടു.
ഇന്ന് മദ്യം കുടിക്കുവാൻ നല്ല രസമായിരിക്കും. ഞാൻ ഒറ്റയ്ക്ക് തന്നെ പാർട്ടി ചെയ്യും. എന്ത് രസമായിരിക്കും. ഞാനും എൻ്റെ ഏകാന്തതയും മദ്യത്തിന്റെ ലഹരിയിൽ അങ്ങനെ.
അയ്യോ ദൈവമേ, ഇതൊരു സ്ത്രീയുടെ ശബ്ദമാണല്ലോ.
സ്ത്രീയോ? സ്ത്രീ അത് മദ്യം മോഷ്ടിക്കുവാനോ? ഇതൊക്കെ എന്താണ്?
ഓ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വരൂ, നമുക്ക് നോക്കാം അതാരാണെന്ന്.
പില്ലുവും രാംലാലും ആ സ്ത്രീ വരുന്നതും കാത്തിരുന്നു. അപ്പോഴാണ് അവർ കണ്ടത് ദുർമന്ത്രവാദിനി മദ്യക്കുപ്പികൾ അവിടെ നിന്നും എടുക്കുന്നത്. ഇത് കണ്ട് രണ്ടുപേരും പേടിച്ചു വിറച്ചുപോയി.
ഇതെന്താണ് ഞാനീ കാണുന്നത്? ശബ്ദമുണ്ടാക്കരുത്, അല്ലെങ്കിൽ ഇവൾ ഈ മദ്യത്തിന്റെ കൂടെ നമ്മളെയും കടിച്ചു തിന്നും.
പില്ലുവും രാംലാലും പേടിച്ചു വിറച്ച് ഒളിച്ചു നിൽക്കുകയായിരുന്നു. അപ്പോൾ മന്ത്രവാദിനി അവിടെ നിന്നും മദ്യക്കുപ്പികളുമായി ഇറങ്ങിപ്പോയി. രാംലാലും പില്ലുവും കൂടി പുറത്തേക്ക് ഇറങ്ങി ഗ്രാമവാസികളുടെ അടുത്തേക്ക് ഓടി.
അയ്യോ രക്ഷിക്കണേ, രക്ഷിക്കണേ, നമ്മുടെ ഗ്രാമത്തിൽ വലിയ അപകടമാണ് വന്നിരിക്കുന്നത്.
അയ്യോ, രക്ഷിക്കണേ, രക്ഷിക്കണേ, നമ്മുടെ ഗ്രാമത്തിൽ വലിയ അപകടമാണ് വന്നിരിക്കുന്നത്. നാട്ടുകാരെ ഓടി വരണേ, രക്ഷിക്കണേ, രക്ഷിക്കണേ.
നാട്ടുകാരെ ഓടി വരണേ, രക്ഷിക്കണേ, രക്ഷിക്കണേ.
പില്ലുവിൻ്റെയും രാംലാലിൻ്റെയും ശബ്ദം കേട്ട് ഗ്രാമവാസികൾ എല്ലാം പുറത്തേക്കിറങ്ങി വന്നു. രണ്ടുപേരും വല്ലാതെ പേടിച്ചു വിറച്ചു നിൽക്കുന്നത് കണ്ട് അവർ കാര്യം അന്വേഷിച്ചു. അവർ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാവരും വല്ലാത്ത വിഷമത്തിലായി. ഇത് കേട്ട എല്ലാ ഗ്രാമവാസികളും വളരെ ഭയന്നുപോയി. ഇതിനൊരു പോംവഴി കാണുവാനായി അവർ എല്ലാവരും കൂടി ഒരു താന്ത്രികന്റെ അരികിലേക്ക് ചെന്നു. താന്ത്രികനോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ താന്ത്രികൻ പറഞ്ഞു,
ആ മദ്യപാനിയായ ദുർമന്ത്രവാദിനി ഇപ്പോഴും ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നുണ്ടോ? അതിനെന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ.
അങ്ങനെ താന്ത്രികൻ ഗ്രാമവാസികളുടെ കൂടെ കാട്ടിലേക്ക് നടന്നു. അവിടെ മന്ത്രവാദിനി മദ്യക്കുപ്പികൾ ഓരോന്നോരോന്നായി കുടിച്ചു തീർക്കുകയായിരുന്നു.
കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇത്രയും ആസ്വദിച്ച് കഴിക്കുന്നത്. എനിക്കിന്ന് ലോട്ടറി അടിച്ചു.
ലാ ലാ ലാ. രണ്ടു പെഗടിച്ച് എല്ലാം മറന്നു പോകാം. ആ.
ഗ്രാമവാസികളെല്ലാം പേടിച്ച് അങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. പക്ഷേ താന്ത്രികന് വല്ലാത്ത ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു,
ഏയ് മദ്യപാനിയായ ദുർമന്ത്രവാദിനി, പെട്ടെന്ന് തന്നെ ഈ നാട് വിട്ട് പൊയ്ക്കോ.
ഓ, നീയോ? നീ പിന്നെയും എന്റെ പുറകെ വന്നോ?
നീ അധികം സംസാരിക്കണ്ട, പെട്ടെന്ന് തന്നെ ഈ ഗ്രാമം വിട്ട് പൊയ്ക്കോളണം.
നീ എന്നോട് ഗ്രാമം വിട്ടു പോകാൻ പറയുന്നോ? പോ പോ, എന്റെ മുന്നിൽ നിന്നും നീയാണ് പോകേണ്ടത്. ഗ്രാമവാസികളെ പറ്റിക്കാൻ നോക്കുന്നു.
നിനക്കൊരുപാട് അഹങ്കാരം കൂടുന്നു. നീ ഇവിടുന്ന് പോകുന്നുണ്ടോ ഇല്ലയോ പറ.
നാട്ടുകാരെ, ഇവൻ താന്ത്രികനൊന്നുമല്ല, നിങ്ങളെയൊക്കെ പൊട്ടന്മാരാക്കുകയാണ്, പൊട്ടന്മാര്. പിന്നെ ഇയാൾക്ക് കുറച്ച് ജാലവിദ്യകൾ എന്തൊക്കെ അറിയാം, അല്ലാതെ ഒന്നും അറിയില്ല.
മതി മതി, ഇത് വല്ലാതെ കൂടിപ്പോകുന്നു. ഇനി നിന്നെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഉള്ളൂ മറ്റു കാര്യങ്ങൾ.
അങ്ങനെ പറഞ്ഞുകൊണ്ട് താന്ത്രികൻ ഒരു മായാജാലം പ്രയോഗിച്ചു. അയാൾ അവളെ ഒരു വലിയ വലയ്ക്കുള്ളിൽ ആക്കി. ഇത് കണ്ട് ഗ്രാമവാസികൾക്ക് സന്തോഷമായി.
കണ്ടോ, ഞാൻ വെറും നിസ്സാരക്കാരനായ ഒരു താന്ത്രികനല്ല. ഇപ്പോൾ നീ എന്റെ വലയിൽ കുടുങ്ങിയല്ലോ.
ശരിയാണ്, ഞാൻ കുടുങ്ങി. ഇനി പറ, നീ ഇനി എന്ത് ചെയ്യുമെന്ന്?
ഗ്രാമവാസികളെ, ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ഇവൾ അനുസരിക്കില്ല. എല്ലാവരും അവരവരുടെ കൈകളിലുള്ള ആയുധങ്ങൾ കൊണ്ട് ഇവളെ അടിക്കുവാൻ തുടങ്ങിക്കോളൂ. ആക്രമിക്കൂ.
താന്ത്രികന്റെ വാക്കുകൾ കേട്ട് എല്ലാവരും കൂടി അവളെ അടിക്കുവാനായി മുൻപോട്ട് വന്നു. പക്ഷേ
ദോഷവും ചെയ്തിട്ടില്ല. വരാനിരിക്കുന്ന ദോഷങ്ങളെ കുറച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അവൾക്ക് ദോഷം വരുത്തുവാൻ ഞങ്ങൾ എങ്ങനെ അനുവദിച്ചു തരും?
ഗ്രാമത്തിലെ സ്ത്രീകളെല്ലാവരും ദുർമന്ത്രവാദിനിയുടെ പക്ഷത്ത് ചേർന്നു നിന്നു. ഇത് കണ്ട് അവൾക്ക് വളരെ സന്തോഷമായി. അവൾ പറഞ്ഞു,
ഇത് കൊള്ളാം. ഞാൻ ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഗ്രാമത്തിലെ സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാർ മദ്യപിച്ചു വന്നു ഉപദ്രവിക്കുന്നതിനെതിരെ ശബ്ദമുയർത്തുന്നത് കാണുവാൻ ആഗ്രഹിച്ചു. എൻ്റെ ഇവിടുത്തെ ജോലി കഴിഞ്ഞു. ഇനി ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. ഏ താന്ത്രിക, ഇങ്ങോട്ട് നോക്ക്. ഇപ്പൊ എങ്ങനെയുണ്ട് അവന്റെ ഒരു മന്ത്രവിദ്യ?
ദുർമന്ത്രവാദിനി താന്ത്രികൻ ഉണ്ടാക്കിയ വല പൊട്ടിച്ച് പുറത്തേക്കിറങ്ങി. എന്നിട്ട് അവിടെ നിന്നും പോകുവാൻ തുടങ്ങി. പക്ഷെ പോകുന്നതിന് മുൻപായി അവൾ മന്ത്രവിദ്യ കൊണ്ട് താന്ത്രികനെ ഒരു കഴുതയാക്കി മാറ്റി.
ഇനി ഇങ്ങനെ ജീവിച്ചോ ചതിയൻ.
അയ്യോ, എന്നോട് ക്ഷമിക്കൂ. എനിക്ക് തെറ്റുപറ്റി. ഈ ഗ്രാമവാസികളുടെ കയ്യിൽ നിന്നും പണം കിട്ടുമെന്ന് കരുതി ചെയ്തു പോയതാണ്. എന്നോട് വിടൂ. ഇനി ഞാനിത് ആവർത്തിക്കില്ല.
കഴുതയായി മാറിയ താന്ത്രികൻ അങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ മന്ത്രവാദിനി അതൊന്നും കേൾക്കാതെ അവിടെ നിന്നും പോയി. അവിടെ ഗ്രാമത്തിലെ പുരുഷന്മാർക്കെല്ലാം തങ്ങളുടെ തെറ്റു മനസ്സിലായി. എല്ലാവരും അവരവരുടെ ഭാര്യമാരോട് അതിന് ക്ഷമ ചോദിച്ചു. ഇനിയൊരിക്കലും മദ്യം കൈകൊണ്ട് തൊടില്ല എന്ന വാക്കും കൊടുത്തു. എല്ലാവരും ഗ്രാമത്തിലേക്ക് തിരികെ വന്നു. പക്ഷേ കഴുതയായി മാറിയ ആ താന്ത്രികൻ കഴുതയായി തന്നെ തുടർന്നു.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അവ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ഞങ്ങളുടെ cartoon ഷോസ് ഏറ്റവും ആദ്യം കാണുവാനായി ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്.